മുഹമ്മ CMSLP സ്കൂളിലെ ക്ലബ്ബ് ആൻഡ് ബുൾബുൾ യൂണിറ്റ് പ്രകൃതി പഠനയാത്രയും ക്യാമ്പും സംഘടിപ്പിച്ചു.
കബ്സ് ആൻഡ് ബുൾബുൾസിന്റെ കുട്ടികളാണ്. ഞങ്ങളുടെ ഏകദിന ക്യാമ്പിന്റെ ഭാഗമായി നടക്കുന്ന പ്ലാസ്റ്റിക് വിമുക്ത പ്രവർത്തനവുമായാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്ലാസ്റ്റിക് എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാണ്. നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കാം. നമുക്ക് ഭൂമിയെ രക്ഷിക്കാം.
ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ മുഹമ്മ CMSP സ്കൂളിലെ ഈ ക്ലബ്ബ് ആൻഡ് ബുൾബുൾ യൂണിറ്റ് പ്രകൃതി പഠനയാത്രയും ക്യാമ്പും സംഘടിപ്പിച്ചു. കഞ്ഞിക്കുഴി ഇല്ലത്തുകാവിലും മാരാരി ബീച്ചിലുമായിരുന്നു പഠനയാത്ര. മാരാരി ബീച്ചിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ശേഖരിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ പഠനയാത്രയും ക്യാമ്പും ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ മാരാരിക്കുളം ബീച്ചിനെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന് ഒരു പ്രയത്നമെന്നോണമാണ് കൊച്ചുകുട്ടികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. ഈ ഒരു ചെറിയ പ്രവർത്തനത്തിലൂടെ നമുക്ക് നമ്മുടെ ബീച്ചുകളെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുവാൻ കഴിയണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുമോദിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹാശംസകൾ.